മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങളെല്ലാം ദീപാവലിയെല്ലാം അടിപൊളിയായി ആഘോഷിച്ചിരിക്കുകയാണ്. അതിനുശേഷമാണ് നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലയെക്കുറിച്ചുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനുണ്ടെന്ന് ബിഗ് ബോസ് പറയാണ്. അതിന്റെ ഒരു ടെൻഷനിൽ തന്നെയാണ് ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാവരും. ബിഗ് ബോസ് എന്തായിരിക്കും നമ്മളോട് പറയാനുള്ള ടാസ്ക്കാണോ, എന്താണെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഈ ടെൻഷൻ ഇല്ലാതിരിക്കായിരുന്നു എന്ന് ആദിലയും അതേപോലെ തന്നെ നൂറയും അനുമോളും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാവരും നമ്മുടെ ആദില നൂറയൊക്കെ കിടന്നുറങ്ങുന്നുണ്ട്. അതേപോലെ അക്ബർ, ആര്യൻ അവിടെ കിടക്കുന്നുണ്ട്, നെവിനൊക്കെ കിടക്കുകയാണ്. അപ്പോൾ എല്ലാവരും കിടക്കുന്ന സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് വല്ല പാട്ടൊക്കെ ഒന്ന് പാട്, വീടാകെ ഉറങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കലാഭവൻ മണീന്റെ ഒരു സോങ് പറയുന്നുണ്ട്, സോണ സോണ നീ ഒന്നാം നമ്പർ. അനീഷേട്ടൻ ഈ പാട്ടറിയുമെന്ന് അനുമോൾ അനീഷേട്ടനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, ആ എനിക്കറിയാലോ ഇത് ആ പാട്ടല്ലേ എന്ന് പറയുന്നുണ്ട്. ആ സോണ സോണ കഴിഞ്ഞിട്ട് ബാക്കി എന്താ അനീഷേട്ടാന്ന് ചോദിക്കുന്നുണ്ട്. അടിമുടി വടിയഴകിൽ നീ ഒന്നാം നമ്പർ ആകാൻ തോന്നുന്നു, എനിക്ക് ലൈൻസ് കറക്റ്റായിട്ട് അറിയത്തില്ല, നീ അക്ബറിനോടൊന്ന് ചോദിച്ചു നോക്ക്, അക്ബറിന് അറിയായിരിക്കുമല്ലോ എന്ന് പറയുന്നുണ്ട്. അക്ബർ പക്ഷെ പാടുന്നൊന്നുമില്ല. അനുമോള് പറയുന്നുണ്ട്, നിങ്ങൾ ആരെങ്കിലും ഒന്ന് സാബുമാനെ ഒന്ന് എഴുന്നേറ്റ് പാട്ടെങ്കിലും ഒന്ന് പാട്, നിങ്ങളെല്ലാവരും ഇങ്ങനെ കിടന്നുറങ്ങല്ലേ എന്ത്. എന്നിട്ട് അനുമോള് പോയി ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഉറങ്ങുന്നവരെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടി കിച്ചണിൽ പോയിട്ട് ഒരു അടപ്പെടുത്തിട്ട് താഴേട്ട് ഇടുന്നുണ്ട്. ആ ഒരു ഒച്ച കേട്ടിട്ട് അപ്പോൾ ആര്യം പറയുന്നുണ്ട്, ആ അനുമോള് താഴേട്ട് അടപ്പെടുത്തിട്ടു എന്ന് ആരും കണ്ടിട്ടില്ല കേട്ടോ എന്നും പറയുന്നുണ്ട്.